ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഫ്രോക്ക് നൈറ്റി എത്തിയിട്ടുണ്ട്. 56 കറക്റ്റ് ലെങ്ത് കേട്ടാ, 56 കറക്റ്റ് ലെങ്ത് ആണ്. ഒരു ഇറക്കം കറക്റ്റിൽ നിൽക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ പിന്നെ ചെസ്റ്റിന്റെ അളവ് 46 ആണ് വന്നിരിക്കുന്നത്. ഹിപ് സൈസ് വന്നിരിക്കുന്നതും 56 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്.
നിർത്തിയിട്ട്
46 ചെസ്റ്റിന്റെ അളവും 46 ഹിപ് സൈസും വരുന്നത്. 15 ഇഞ്ച് സ്ലീവിന്റെ ഇറക്കമാണ് വരുന്നത്. റേറ്റ് വരുന്നത് 260 രൂപയുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല അടി കണ്ടില്ലേ, ഇതാണ് സംഭവം.
ഫ്രില്ലുണ്ട്.
ഉഷാറാണ്, അടിപൊളിയാണ്. രണ്ട് കയറുണ്ട് കെട്ടാൻ. കയറ് വേണ്ടാത്തവരാണ്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ, കയറ് വേണ്ടവരൊക്കെ ഉണ്ട് മുക്കിയിട്ട് കെട്ടിക്കൊണ്ടിരിക്കാം. അപ്പോൾ പിന്നെ നമ്മളിതിൽ കാണിക്കണത് വെച്ചിട്ടുണ്ടെങ്കിൽ 3 പിന്നെ 5 കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഉഷാറാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ബ്ലൂ കളർ, ബ്ലൂവില് വന്നിട്ടുണ്ട് സാധനം. ഉണ്ടാ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. 260 റേറ്റ് വരുന്നത്. അടുത്ത പീസ് ഇതാ പച്ച. അപ്പോൾ നമ്മളെ മുതലാളിച്ചി ഉണ്ട്, ബ്ലാക്കിലുണ്ട്. കണ്ടാളി, നിങ്ങൾ കണ്ടോളി കണ്ടോളി.
ആ,
ആ ഇത് മോൻ കൊത്തിട്ടപ്പോ ഒന്ന് കാണിച്ചു കൊടുത്താൽ.
ഇതിന് കാണാത്തല്ലോര്
ആ അപ്പോൾ കേട്ടാ അടുത്ത പീസാണ്. അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ്. പിന്നെ നമ്മളെ ഫ്രോക്ക് നൈറ്റി പിന്നെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ കുറേ ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാനുണ്ടായിരുന്നു ഫ്രോക്ക് നൈറ്റി അല്ല.
ആളും പറഞ്ഞു.
അപ്പോൾ നമ്മളെ ചുങ്കിടിയിൽ ഷോൾ മാക്സി വന്നിട്ടുണ്ട്, പിന്നെ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കാം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്പറേ, അതായത് ഫോണിൻ്റെ ഡിസ്പ്ലേ പോയപ്പോൾ നമ്മൾ കോൺടാക്റ്റിംഗ് നമ്പർ പുതിയ നമ്പറാണ് കൊടുക്കുന്നത്. അതൊരു തിങ്കളാഴ്ച വരെ ഉണ്ടാവുള്ളൂ. ബാക്കി പിന്നീട് പഴയ നമ്പർ തന്നെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഒരു ഐറ്റംസ് ഇതാണ്.
പൈസ അയക്കാൻ സ്കാനറിന്റെ സ്ക്രീൻഷോട്ടും തരും.
ആ ക്യാഷ് അയക്കാൻ ഇപ്പോൾ നമ്മൾ സ്കാനറാണ് വിട്ടുതരുന്നത്. ഇപ്പോൾ നാളേക്കുള്ളൊരു വിഷയം തന്നെ ഉണ്ടാവുള്ളൂ. നാളെയും കൂടി കഴിഞ്ഞാലാണ്ട് ഉഷാറാവും ഇൻഷാല്ലാ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ 46 കറക്റ്റാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. ഹിപ് സൈസ് പിന്നെ 52 വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം നോക്കാം നമുക്ക്.
സ്ലീവ് കുറവാണ്.
സ്ലീവ് പിന്നെ 13 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൽ വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. ഒരു 360 രൂപയുള്ള ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. ഫ്രോക്കിൽ നിന്നും ഇതിനും കൂടെ എടുത്താലും റേറ്റ് അത്ര തന്നെ വരുള്ളൂ. ഷോളൊക്കെ 2.25 മീറ്റർ ലെങ്ത് വരുന്ന ഷോളാണ്. ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ സാധനം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ വീഡിയോ കണ്ടോളി. അപ്പോൾ ഏതാ ഇതിൻ്റെ ചുങ്കിടി എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇത് നിങ്ങൾ കാലാകാലം മണ്ണിൻ്റെ അടി കിടന്ന് ഇതായാലും ഈ ഒരു നിറം ഇതിന്ന് വിട്ടു പോവില്ല. അത്രക്കും സെറ്റാണ് ഈ ചുങ്കിടി. ഈ ചുങ്കിടിയിൽ നമ്മൾ കുറഞ്ഞ മെറ്റീരിയലൊക്കെ വരുന്നുണ്ട്, അതൊന്നല്ല, ഇത് നല്ല മെറ്റീരിയലാണ്.
കുറഞ്ഞ
കുറഞ്ഞ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടുവന്ന് സെയിലൊക്കെ ചെയ്തിരുന്നു, ഇപ്പം ഇല്ലേ. ഇതാണ് ഇതിൻ്റെ ഷോൾ, ഞാൻ നിർത്തി കാണിക്കുന്നില്ല ഇത്. അപ്പോൾ അടിപൊളി അടിപൊളി വെറൈറ്റി വെറൈറ്റി കിടിലൻ മോഡൽ കിടക്കാച്ചി. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടു തന്നാൽ മതി.
ബ്ലാക്ക്.
പിന്നെ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഓക്കെ, അടുത്ത പീസ് കേട്ടോ. അപ്പോൾ കൂടുതൽ പീസ് വേണ്ടവർ നമ്മളെ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ, ആവശ്യക്കാർ. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ. കൂടുതൽ ഐറ്റംസ് ഒന്നും കാണിക്കുന്നില്ല, കുറച്ച് കുറച്ച് ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. വാരി വലിച്ചിട്ട് എല്ലാം കൂടി കാണിക്കുന്നില്ല, ഡെയിലി വീഡിയോസ് ഉള്ളതല്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒരു വെറൈറ്റി മൊഞ്ചുള്ള ഐറ്റംസാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.